വൈകുന്നേരം നാല് മുപ്പതോടെയാണ് അപകടം നടന്നത്. കുത്തനെയുള്ള ഇറക്കമിറങ്ങി വരുന്നതിനിടെ കൊടും വളവിൽ വെച്ച് നിയന്ത്രണം വിട്ട ബസ് മറിയുകയായിരുന്നു. ബസ് പാതയോരത്തെ പോസ്റ്റിൽ തട്ടിയ ശേഷം സമീപത്തെ മരത്തിലിടിച്ചു നിന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. സംഭവം നടന്ന ഉടൻ തന്നെ നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തി. ഡ്രൈവർ ഉൾപ്പെടെ ഇരുപത് പേരാണ് ബസ്സിൽ ഉണ്ടായിരുന്നത്. എഴുപതുകാരിയായ മീരയ്ക്ക് സാരമായി പരിക്കേറ്റു. പരിക്കേറ്റവരെ രാജാക്കാട്ടിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് പേര് കൂടുതലോളം വന്നിട്ടുണ്ട്. കറക്റ്റ് ഡീറ്റെയിൽസ് നമുക്കറിയില്ല. അതിൽ ഒന്ന് രണ്ട് ആൾക്കാരുടെ നില ഗുരുതരമാകാൻ സാധ്യതയുണ്ട്. അവരുടെ സ്കാനിങ്ങിനും മറ്റു ടെസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബാക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
டேர்னிங்கில் பை வேனில் பிரேக் பிடிக்காம அப்ஸ்காண்ட் ஆயிடுச்சு. அதனால் கை மேலே விழுந்துட்டாங்க, கை உடஞ்சிச்சு. பத்தொம்பது பேர் வந்தோம். சென்னையிலேருந்து வந்திருந்தோம்.
ചെന്നൈയിൽ നിന്നും മൂന്നാർ സന്ദർശനത്തിന് എത്തിയവരുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. News bureau, Adimaly.